ലോകത്ത് നടക്കുന്നതൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുന്നവരും കിതാബ് നോക്കാൻ തടിച്ച ഗന്ധങ്ങൾ കയ്യിൽ വേന്തേണ്ടി വരാത്തവരും കയ്യിരുന്ന് കൊണ്ട് തന്നെ ഒന്നിങ്ങനെ നെക്കി നോക്കിയാൽ കിട്ടുന്നവരും ഒരായത്ത് നോക്കണമെങ്കിൽ മെല്ലെ നെക്കി നോക്കിയാൽ കിട്ടുന്നവരും സംസാരിക്കണമെങ്കിൽ മെല്ലെ ഒന്നും കൂടെ തൊട്ടു നോക്കിയാൽ കിട്ടുന്നവരുമാണ് ഇന്ന് ലോകത്തുള്ള ചെറുപ്പക്കാരായ പണ്ഡിതന്മാരൊക്കെ. അത്തരം ആളുകൾക്ക് വായിക്കാൻ സൗകര്യമുണ്ട്, ചിന്തിക്കാൻ സൗകര്യമുണ്ട്, പഠിക്കാൻ സൗകര്യമുണ്ട്. പക്ഷെ ഒന്ന് വേണം. എന്താണത്? നമ്മുടെ മഹത്തുക്കളായ ഗുരുമഹാന്മാർ, അവർ സഞ്ചരിച്ച വഴി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കൾക്ക് പകർന്നിട്ടുള്ളതും സ്വഹാബത്ത് താബിയുകൾക്ക് പകർന്നിട്ടുള്ളതും താബിയുകൾ തബഉ താബിയുകൾക്ക് പകർന്നിട്ടുള്ളതുമായ വിശ്വാസ സംഹിതകൾ അത്രയും ഇമാം അശ്അരി ഇമാം ക്രോഡീകരിച്ചതു തന്നെയാണ്. അതിനപ്പുറത്തേക്ക് വിശ്വാസകാര്യങ്ങൾ ഇത്ര കൂടാനൊന്നുമില്ലല്ലോ. അദ്ദേഹം ക്രോഡീകരിച്ചിട്ടുള്ളതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയാൽ ആ ആവശ്യകത എല്ലാ കാലത്തേക്കും സംഗതമാണ്, എല്ലാ കാലത്തേക്കും പ്രസക്തമാണ്. അവ്വിധം ക്രോഡീകരിക്കുന്ന വഴി തന്നെയാണ് വിശ്വാസത്തിൻ്റെ വഴി. നാല് മദ്ഹബിൽ ക്രോഡീകരിച്ചിരിക്കുന്ന കർമ്മശാസ്ത്രം തന്നെയാണ് കർമ്മശാസ്ത്രത്തിൻ്റെയും കർമ്മവിധികളുടെയും വഴി. ഇത് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയും ഇതുമാത്രമാണ് സത്യമെന്ന് അംഗീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. അത് തൗഫീഖായിക്കൊണ്ട് അള്ളാഹു തആല നൽകിയിട്ടുള്ളവരാണ് നമ്മുടെ മഹത്തുക്കളായ ഗുരുമഹാന്മാരെന്ന് പറയാം. 90 വയസ്സ് വരെയൊക്കെ ബഹുമാനപ്പെട്ട ഓർക്ക് ആയുസ് ലഭിച്ചതുകൊണ്ടല്ലേ ഞങ്ങൾക്കൊക്കെ അവരെ കാണാനും അവരിൽ നിന്ന് വല്ലതും നേടാനും കഴിഞ്ഞത്. ഞാൻ ഓർക്കുകയാണ്, അന്തം വിടുകയാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖുതുബി അവരെ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. അതിൽ ഖേദിച്ചിട്ടൊന്നും പറയല്ല, അത്ര പ്രായത്തിന് മുമ്പ് അവർ പോയി. പക്ഷേ ബഹുമാനപ്പെട്ട ഓറെ എൻ്റെ അഭിനന്ദരായ വണ്ടൂരിലെ ഗുരു അവർകളെ എനിക്കൊരു 6-7 വർഷമേ കാണാനും അവിടത്തോടൊപ്പം നിൽക്കാനും കിട്ടിയുള്ളൂ. ഈ ഒരു 6-7 വർഷം കഴിഞ്ഞും ഏതാണ്ടൊരു 20 വർഷത്തിലപ്പുറം ബഹുമാനപ്പെട്ട നമ്മുടെ ഊറ് ജീവിച്ചു. അത്രയും കാലത്ത് ബഹുമാനപ്പെട്ട ഓറുടെ ജീവിതമുണ്ടായതുകൊണ്ടല്ലേ നമുക്കവിടെ നിന്നുള്ള വിജ്ഞാനമുത്തുകളും അവിടെ നിന്നുള്ള വിശ്വാസത്തിൻ്റെ പാഠങ്ങളും അവിടെ നിന്നുള്ള വിശദീകരണങ്ങളുമൊക്കെ കേൾക്കാൻ നമ്മുടെ നിങ്ങളുടെ ഉസ്താദുമാർക്ക് ഞങ്ങളെല്ലാവർക്കുമൊക്കെ ഭാഗ്യം കിട്ടിയത്. അതുതന്നെയാണ് പരമസത്യം. അത് കൈമാറുന്നതിന് വേണ്ടി തന്നെയാണ് അവരെ അള്ളാഹു തആല ദീർഘായുസ് നൽകി ആദരിച്ചിട്ടുള്ളത്. ഇനി എവിടെ നിങ്ങൾ പഠിക്കാൻ പോയാലും എന്തൊക്കെ വായിച്ചിട്ട് പരന്ന വായന നിങ്ങൾ ആരൊക്കെയായാലും ഉസ്താദുമാർ കാണാത്ത ഗ്രന്ഥങ്ങൾ പുതുതായി നിങ്ങൾ എത്രയൊക്കെ കണ്ടാലും കൈമാറിക്കിട്ടി വന്നിട്ടുള്ള ഇതുതന്നെയാണ് പരമസത്യമെന്നും അതാണ് സത്യത്തിൻ്റെ റൂട്ടെന്നും മനസ്സിലാക്കാൻ നമ്മളൊരിക്കലും അമാന്തിക്കരുത്. 23 കൊല്ലമല്ലേ മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഇൽമയുടെ വിതരണം ചെയ്തത്? 23 കൊല്ലം.
ഈ 23 കൊല്ലം കൊണ്ട് വിതരണം ചെയ്തിട്ടുള്ള ഇൽമാണല്ലോ നമ്മുടെ മഹാരഥന്മാർക്ക് 50ഉം 60ഉം 70ഉം 80ഉം കൊല്ലം വിതരണം ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ മഹത്തായ ശാസ്ത്രീയ രീതിയിൽ തന്നെ സംസ്കരിച്ചുകൊണ്ട്, സ്വാംശീകരിച്ചുകൊണ്ട്, ശുദ്ധീകരിച്ചുകൊണ്ട്, ഇനം തിരിച്ചുകൊണ്ട്, ഫന്നുകളാക്കി തിരിച്ചുകൊണ്ട് മനസ്സിലാക്കുന്നതിന് എളുപ്പമാകുന്ന വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദക്കം ചെയ്തത്. ആ ഉദക്കം ചെയ്ത് അനുസരിച്ചതിൻ്റെ അവരുടെ ഹൃദയത്തിൻ്റെ വിശാലത എത്രയാണ്, അവരുടെ മനസ്സിൻ്റെ വിശാലത എത്രയാണ്. ആ വിശാലമായ മനസ്സ് നമ്മളോർത്താൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഹിദായത്തിൻ്റെ വെളിച്ചവും അള്ളാഹുവിൻ്റെ തൗഫീഖിൻ്റെ നൂറും അവർക്ക് ലഭിച്ചത് നമുക്ക് ബോധ്യപ്പെടും. എങ്കിൽ അവർ നമ്മ വഴി നടത്തിയ വഴിയാണ് ശരിയെന്ന് എവിടെ പോയാലും വിടാത്ത വിധം നിങ്ങളെവിടെ പോയാലും പിഴയ്ക്കില്ല. അല്ലെങ്കിൽ പോകുന്ന സ്ഥാപനങ്ങളൊക്കെ കുറച്ച് കട എല്ലാവരും ഇറങ്ങിയാൽ പിന്നൊരു വലിയ ഡിഗ്രിക്ക് പോകുന്നത് അസ്ഹറാണ്. അസ്ഹർ വേഗം തന്നെ കേൾക്കണം, അസ്ഹരി. അത് വേഗത്തിലൊരു അസ്ഹരി എന്ന് കിട്ടിയാൽ വലിയൊരു കോളാണ്. പക്ഷെ ഒന്ന് കേൾക്കണ്ടേ, നമ്മുടെ കേരളത്തിൽ നിന്ന് മുഹമ്മദ് അബ്ദക്ക് ശേഷം ആരെല്ലാം അസ്ഹറിൽ പോയവരുണ്ടോ ആ അസ്ഹറിൽ പോയവരെല്ലാവരും ഒരു പുതിയ രീതിയിലാണ് തിരിച്ചു വന്ന് കാണുന്നത്. മഹാന്മാരൊക്കെ ഏതെങ്കിലും കുട്ടികളൊരു 3 കൊല്ലോ 4 ഒരു കൊല്ലോ അല്ലെങ്കിൽ 3 മാസത്തിനോ 6 മാസത്തിനോ ഒക്കെ അവിടെ ചില കോഴ്സുകളുണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടുക. അത് കിട്ടിയാലും അസ്ഹരി എന്ന് വാൽനാമമുണ്ടാകും. അസ്ഹരിക്ക് ഇത്രയൊന്നും വേണ്ടല്ലോ, അവിടെ പോവുകയേ വേണ്ടുള്ളൂ. ഇരിക്കുമാണെങ്കിൽ പറയാം അവിടെ നിന്ന് ഇങ്ങനെ പോയി കണ്ടു നിന്നിട്ട് അസ്ഹരി എന്ന്, അല്ല സിയാർത്ത് ചെയ്ത് വന്നാലും മതിയല്ലോ, അവിടുത്തെ ഉസ്താമാരെന്ന് സംഭവിച്ചു വന്നാൽ അസ്ഹരി എന്ന് പറയാം. അങ്ങനെ കിട്ടിയവരല്ലേ ഞാൻ പറയുന്നത്. അവിടെ കുറച്ച് കാലം കഴിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഒക്കെ നില. അബുസബാഹ് മൗലവിയാണ് ഇവിടെ നിന്ന് ആ വിധത്തിൽ പഴയ കാലത്തുള്ളവരിൽ നിന്ന് പോയത്. ഈ അബുസലാഹ് മൗലവി എന്ന് പറഞ്ഞത് നീളക്കുപ്പായം ഇട്ട് വളരെ ഉഷാറായി ഒരൗലിയായ പോലെ എവിടെയോ ഒരു ഗുഹയിലിരിക്കുന്ന ഇടത്തിരുന്ന് ആരോ കണ്ടെത്തിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ദിവ്യനാണ്. ആ ദിവ്യനായ ഔലിയാണ് ആനക്കയത്ത്, മഞ്ചേരി ആനക്കയത്ത് പഠിപ്പിക്കാൻ വേണ്ടി തിരിഞ്ഞിരുന്നത്. പക്ഷെ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാ വരുന്നവരോടും കാണുന്നവരോടും ഒക്കെ ഇവിടുത്തെ മൂല്യന്മാരെടുത്തും ഇവിടുത്തെ വിലമാവിൻ്റെ അടുത്തൊന്നും ഒന്നുമില്ലെന്നും ലോകത്തു കൂടെ നടക്കണം എങ്കിലേ ഒക്കെ കിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞ് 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 മെല്ലെ ഇങ്ങനെ തുടങ്ങിയാലേ അതൊരു ചെറിയൊരു രൂപം ഞാൻ പറയാം. അദ്ദേഹം ഇങ്ങനെ വരുന്നവരോട് സംസാരിക്കുകയാണ്, നീളക്കുപ്പായിട്ട് കുറഞ്ഞൊരു ചെറിയ താടിയേ ഉള്ളൂ. ഫാറൂഖ് കോളേജ് സ്ഥാപിച്ച ആളെ ഞാനീ പറയുന്നത് അബു സബാഹ് മൗലവി. അബു സലാഹ് മൗലവി പറഞ്ഞിട്ട് വേറൊരാളുണ്ട്. പിന്നെ അബു സബാഹ് മൗലവി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഞാൻ സംസാരിക്കുന്നത്. ഈ അബു സബാഹ് മൗലവിയാണ് ഇവിടെ നമുക്കറിയാവുന്ന കേരളീയ പണ്ഡിതന്മാരിൽ നിന്ന് കുറച്ചു കാലം അവിടെ പോയവർ.
ആ പോയ അദ്ദേഹം തിരിച്ചെത്തിയ രൂപം ഈ രൂപത്തിലാണ്. സംസാരിച്ചു വരുമ്പം പറയുന്നത് എന്താണ്? ഒരു ചെറിയ ഉദാഹരണം, ശൈഖുന അവർകൾ പറഞ്ഞു തന്നൊരു ഉദാഹരണം. അവിടുന്ന് വണ്ടൂരിൽ നിന്ന് പോയ കുറച്ച് കുട്ടികൾ അവിടെ കേൾക്കാൻ പോവുകയാണ്. ഒന്നും അറിഞ്ഞുകൂടാത്ത ചിലരുണ്ടാവുമല്ലോ ദർസിലോ എന്ന് പറഞ്ഞില്ലേ, ഇന്നോലെ ശരിക്കരു ഇന്നോലെ സഹപാഠിയാണെന്നൊക്കെ പറയുന്ന കുറച്ച് കൂട്ടം അതെല്ലാത്തിലും ഉണ്ടാവുമല്ലോ, നമുക്കറിയാലോ. എല്ലാവരും ഇപ്പം അതൊക്കെ മനസ്സിലാവണമല്ലാണെങ്കിൽ പിന്നെ എന്താകേണ്ടിയിരുന്നു ലോകം? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരു 10ഓ 15ഓ ആളുണ്ടെങ്കിൽ ഒരാളെ വായിക്കാൻ കിട്ടുന്നുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ശരീക്കുമാരാണ്. ആ ശരീക്കുമാരെ കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്, അവരിൽ നിന്ന് പലതും നേടാനുണ്ട്. അങ്ങനെ കിട്ടിയിട്ട് കിട്ടും, അവർക്കും പലതും നേടാനുണ്ടാവും. അങ്ങനെ നേടുന്നവരെയാണ് ഈ മൂല്യന്മാരൊക്കെ. ആ രൂപത്തിലൊക്കെ എല്ലാവരും ഉണ്ടാവുമല്ലോ. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് കാണാൻ പോകുന്നത്. അദ്ദേഹം ഇങ്ങനെ ഇരുന്നിട്ട് പറയുന്നത്, ഞാനിങ്ങനെ പോയി, അവിടെ പോയി, ഇവിടെ പോയി, ചാവുകടലിൽ പോയി. ചാവുകടലിൽ പോയപ്പോൾ ഞാൻ അവിടുന്ന് ഒന്ന് ഒതുണ്ടാക്കി, ചാവുകടലിലെ വെള്ളത്തിൽ നിന്നൊന്ന് ഒതുണ്ടാക്കി എന്ന് അദ്ദേഹം പറയാണ്. അങ്ങനെ പോരെ ഒതുണ്ടാക്കി, നമ്മൾ ഒതുണ്ടാക്കണം ഒഴിവാക്കണം എന്ന് പഠിച്ചിട്ടുള്ള ആളത്, അത് മൂപ്പർ ഒതുണ്ടാക്കിയെന്ന് പറയുന്നത്. അന്നേരം ഈ കാണാൻ ചെന്ന ആൾ പറഞ്ഞു, അതെന്നെക്കാരം കുഷ്ഠം പിടിച്ചതിലേ, അതായിരിക്കും കുഷ്ഠം പിടിച്ചതിലേ കയ്യിലെന്ന്. ഒരു ലേശം കുഷ്ഠരോഗത്തിൻ്റെ തുടക്കം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, അതായിരിക്കും കുഷ്ഠം പിടിച്ചതിലേ എന്ന് പറഞ്ഞു. അദ്ദേഹം അന്തം വിടാണ്. ഈ രീതിയിലാണ് സംസാരം. പോയിട്ട് അവിടുന്ന് ഒന്നുണ്ടാക്കിയതേ പറയുള്ളൂ. വാസ്തവത്തിൽ നമ്മുടെ ഫിഖ്ഹിൽ അള്ളാഹുവിൻ്റെ വളബിനിരയായിട്ടുള്ള ഇടങ്ങളിൽ നിന്നും പെട്ടെന്ന് പോകേണ്ടതും അവിടുത്തെ മണ്ണും വെള്ളവും ത്വഹാറത്തിന് ഉപയോഗിക്കുന്നത് മോശമാണെന്നും കറാഹത്താണെന്നും പ്രത്യേകം വിവരിച്ചിരിക്കുകയല്ലേ. ഇതിനെയാണ് അദ്ദേഹം ചൊട്ടുന്നത്. ഈ രീതിയിൽ മെല്ലെ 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 പറഞ്ഞുകൊണ്ടിരുന്ന ഒരു രീതിയിലേക്കാണ് അദ്ദേഹം എത്തിയത്. കുറച്ചു കാലം കഴിഞ്ഞിട്ട് വേറൊരു സയ്യിദ് ഇവിടുന്ന് പോയി. ആ സയ്യിദിനെ കുറിച്ച് ബഹുമാനപ്പെട്ട കൈപ്പറ്റ വീരാൻകുട്ടി മുസ്ലിയാർ അവർകൾ അല്ലാമ റഹ്മഹുല്ല, അള്ളാഹു അവരുടെ ഹക്ക് ജാഹു ബർക്കത്തുകൊണ്ട് നമ്മെ ഇരു ലോകത്തും രക്ഷപ്പെടുത്തുമാറാവട്ടെ. അവർ പറഞ്ഞത്, ഇയാളിപ്പോൾ അസ്ഹറിൽ പോയിട്ട് അയച്ച കത്തൊക്കെയാണെ ഒരുപാട് കത്തുകൾ ഇങ്ങനെ അദ്ദേഹം അയക്കുന്നത്, വീരാൻകുട്ടിയിലേക്ക് അയക്കുന്ന കത്തുകൾ. വീരാൻകുട്ടിയിലെ അദ്ദേഹത്തിന് മഹാനായൊരു മുവക്കറായൊരു ഷെയ്ഖാണ്, വളരെ മുക്തദാഭിയായൊരു ഇമാമാണ്. ആ നിലക്കാട് ബഹുമാനപ്പെട്ട ഒരു വീരാൻകുട്ടിയിലെ കാണുന്നത് ഈ സയ്യിദ്. പക്ഷേ അദ്ദേഹം ഇവർക്ക് എഴുതുന്ന കത്തുകൾ കണ്ടിട്ട് ബഹുമാനപ്പെട്ട വീരാൻകുട്ടിയിലർ പറയുന്നത്, ഇത് നോക്കാണേ അയാൾ എഴുതിയ കത്ത്, ഇയാളെന്തോ അയക്കണ് അവിടെ പോയിട്ട്, ഇയാളെന്തോ അയക്കണ് അസ്ഹറിൽ പോയിട്ട് എന്നാ എന്തോ അയക്കണ് എന്ന് പറയുന്ന വിധമാണ് അവർ വന്നത്. ആ രൂപത്തിൽ പോയിട്ടുള്ള ഒരുവിധം ആളുകളൊക്കെയും മുർഷിദില്ലാതെ ഇർഷാദില്ലാതെ സ്വയമായി വായിക്കാനും സ്വയമായി കാണാനും സ്വന്തം കണ്ടത് തന്നെയാണ് ലോകവും അറിയുമെന്ന് മനസ്സിലാക്കാനും അതൊന്നും കിട്ടാത്തവരാണ് ഈ കേരളത്തിലെ ഉലമാക്കളും കേരളത്തിലെ പണ്ഡിതന്മാരും അവരുടെ സംഘടനയിലുള്ള ആളുകളും എന്നൊക്കെ മൊത്തമായി വിധി എഴുതിക്കൊണ്ട് പിഴച്ചു പോകുന്ന ഒരു ദുരവസ്ഥ ലോകത്ത് സഞ്ചരിച്ച് പൊതുവായി നീങ്ങുമ്പോൾ ഉണ്ട്.
അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. പക്ഷേ അതിനെന്തു വേണം? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഓറും ബഹുമാനപ്പെട്ട വണ്ടൂരിൽ ഓറും ഇത് രണ്ട് മുത്തുകളെ നമ്മുടെ കാലത്ത് കിട്ടിയതാണ്. മുൻകാല ഇമാമുകളുടെ തിരുശേഷിപ്പുകളായി, അവർ സ്വാംശീകരിച്ച ഇൽമുകളുടെ എല്ലാം വാഹകരായി, അവരിലൂടെ ലഭിച്ച എല്ലാ പൊരുത്തങ്ങളും നേടിയിട്ടുള്ള രണ്ടു മഹത്തുക്കൾ. ആ രണ്ടു മഹത്തുക്കളെ പ്രസിഡന്റും സെക്രട്ടറിയുമായി കിട്ടിയിട്ടുള്ള ഒരു മഹത്തായ ഒരു സൗഭാഗ്യ സംഘമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അള്ളാഹു ആ ധന്യത ഈ സംഘം നിലനിൽക്കുന്ന കാലത്തോളം നിലനിർത്തുമാറാവട്ടെ. ആ മഹത്തുക്കളായ രണ്ട് മഹാന്മാരൊക്കെ സഞ്ചരിക്കാൻ വഴി കിട്ടിയ, അവർക്ക് കൈമാറിയ പൊരുത്തവും ഇൽമും നൂറും ആരാണോ നൽകിയതെങ്കിൽ അവരെ വായിച്ച് അവരെ മനസ്സിലാക്കി, അവർക്ക് കിട്ടിയ ഇൽമുകൾ ആരാണോ കൈമാറിയെങ്കിൽ അവരെ മനസ്സിലാക്കി, ആ പരമ്പര നമ്മൾ ശരിക്കും മനസ്സിലാക്കിയാൽ ഈ പരമ്പരയിലൂടെ സഞ്ചരിക്കുന്നത് തന്നെയാണ് ശരി ഇൽമിൻ്റെ വഴിയെന്നും ഏറ്റവും മുന്തിയ ശരിയെന്നും ഇതിനെ വെല്ലുന്നവർ ശരി മറുഭാഗത്തില്ലെന്നും മനസ്സിലാക്കാൻ വളരെ വ്യക്തമായി അറിയും. ഇതേ ശരികളെ ശരിവെക്കുന്നവർ ലോകത്തെല്ലായിടത്തുമുണ്ടെന്നാണ് പരന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാന്നാണ് ഞാൻ പറയുന്നത്. സ്പീക്കർ വായിച്ചാലും ഖുർആൻ പരിഭാഷ വായിച്ചാലും കേരളത്തിലൊരു സംസ്ഥാനക്കാർ മാത്രം രണ്ടാൾ പറയാനുള്ളതെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുക. അല്ല, ലോകത്തെല്ലായിടത്തും ഈ മസ്അലകളിൽ അഭിപ്രായമുള്ളവരും ആ മസ്അലകൾ വിവരിക്കുന്നവരും അതിനുവേണ്ടി ശക്തമായി വാദിച്ചു കൊണ്ടിരിക്കുന്നവരുമുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ഇമാം അശ്അരിക്കും അശ്അരി സരണിക്കുമെതിരെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ അത്രയും ഓരോന്ന് നഖദ് ചെയ്ത് ബഹ്സ് ചെയ്ത് ഓരോന്നിനും ഖണ്ഡിച്ചുകൊണ്ടുള്ള ഗ്രന്ഥങ്ങൾ ധാരാളം വായിക്കാൻ കിട്ടും. സയ്യിദ് ഫോദ എന്നൊക്കെ പറയുന്ന അത്തരം പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ നിങ്ങളൊന്നിങ്ങനെ വായിച്ചാൽ അതൊക്കെ അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റും. ഇത്തരത്തിലൊന്ന് പരന്നു വായിക്കാൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ വെളിച്ചം, ഈ അനുമതി, ഈ ഇജാസത്ത് നിങ്ങൾക്ക് പ്രേരകമാകണമെന്നും അങ്ങനെ പരന്ന വായനയിലൂടെ, മുതാലഅത്തിലൂടെ, ഇൽമിൻ്റെ വിസ്തൃതമായ വായനയിലൂടെ അറിവിൻ്റെ സൂക്ഷിപ്പുകാരായി വരും തലമുറക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുന്നവരായി ഇനി നിങ്ങൾക്ക് നൽകിയ ഉസ്താദുമാരുടെ കാലം കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ആളുകൾക്ക് പകർന്നു നൽകുന്നതിന് വേണ്ട യോഗ്യരായി നിങ്ങൾ വായനയിലൂടെ മാറണമെന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മുടെ മഹത്തുക്കളായ ഗുരുഭര്യന്മാരോടൊപ്പം എത്താൻ, അവരോടൊപ്പം അണയാൻ, അവരോടൊപ്പം കൂടാൻ നമുക്കെല്ലാവർക്കും അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. അവർ കത്തിച്ചു തന്ന വിളക്ക്, അവർ കയ്യേൽപ്പിച്ചിട്ടുള്ള മഹത്തായ വെളിച്ചം, ആ വെളിച്ചം അതേ രീതിയിൽ അണയാതെ പൊലിയാതെ കാത്തുസൂക്ഷിക്കാനും പോജ്വലിച്ചു നിർത്തുന്ന തലമുറകൾക്ക് വേണ്ടി കൈമാറാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.